ജ്യോതിഷ ദീപത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4-5 ദിവസത്തിന് മുന്നേ ഒരമ്മ കുഞ്ഞിന് ചോറൂണ് കൊടുക്കാനായിട്ട് സമയം കുറിക്കാൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, കുഞ്ഞിന് എത്ര മാസമായി എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു 4 മാസമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, 4-ാം മാസത്തിലാണോ ചോറ് കൊടുക്കേണ്ടത്? അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങളവിടെയൊക്കെ ഇങ്ങനെയാണ്, ഞങ്ങളുടെ തറവാട്ടിൽ ഇതുപോലെയുള്ള കുഞ്ഞുമക്കൾക്ക് 4-ാം മാസത്തിലാണ് ചോറ് കൊടുക്കണത് എന്ന് പറഞ്ഞു. എന്നാൽ ഹൈന്ദവ ആചാരപ്രകാരം കുഞ്ഞിന് എപ്പോഴാണ് ചോറ് കൊടുക്കേണ്ടത്? അതിന് ഒരു പ്രമാണം തന്നെയുണ്ട്. അതിൽ പ്രമാണം വരുന്നത് ഇങ്ങനെയാണ്: ബാലാനാം ഇഹ ചോറൂണിൻ 6-ാം തിങ്കളിൽ ഉത്തമം, 7-ാം തിങ്കളിൽ വർജിക്ക കൊള്ളുന്നു ആഴ്ചയൊക്കവേ എന്ന പ്രമാണം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. ബാലാനാം ഇഹ ചോറൂണിൻ 6-ാം തിങ്കളിൽ എന്ന് പറയുന്നത്, തിങ്കൾ എന്ന് പറയുന്നത് മാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ 6-ാം തിങ്കളെന്ന് പറയുന്നത് 6-ാം മാസമാണ്. 7-ാം തിങ്കളെന്ന് പറഞ്ഞാൽ 7-ാം മാസം അത് വർജിക്കണം, കുഞ്ഞിന് ചോറൂണ് കൊടുക്കാൻ പാടില്ല എന്നാണ് പ്രമാണത്തിൽ പറയുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച് 148 ദിവസം മുതൽ 182 ദിവസത്തിനകമാണ് കുഞ്ഞിന് ചോറ് കൊടുക്കേണ്ടത്. അതായത് ആ 34 ദിവസത്തിനകം കുഞ്ഞിന് ചോറ് കൊടുക്കണം. എന്നാൽ ചില കാരണങ്ങളാൽ അതിന് തടസ്സം എന്തെങ്കിലും നേരിടുകയാണെങ്കിൽ 10 മാസം വരെ കുഞ്ഞിന് ചോറ് കൊടുക്കാവുന്നതാണ്. എന്നാൽ 7-ാം മാസത്തിൽ കൊടുക്കാനും പാടില്ല. അതാണ് നമ്മുടെ പ്രമാണം നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ മേടം, വൃശ്ചികം, മീനം എന്നീ രാശികളും മുഹൂർത്തമായി എടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ മുഹൂർത്ത രാശിയിൽ സൂര്യനോ ചന്ദ്രനോ വരാൻ പാടില്ല. 4-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കാൻ പാടില്ല. അഷ്ടമഭാവത്തിൽ ചൊവ്വ നിൽക്കാൻ പാടില്ല. 9-ാം ഭാവത്തിൽ ബുധൻ നിൽക്കാൻ പാടില്ല. 10-ാം ഭാവത്തിൽ യാതൊരു ഗ്രഹവും പാടില്ല. ഇനി ചോറൂണിന് ഏതൊക്കെ നക്ഷത്രങ്ങൾ എടുക്കാൻ പാടില്ല എന്ന് നോക്കിയാലോ? തൃക്കേട്ട, ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, മകം, പൂരം, പൂരാടം, പൂരുട്ടാതി, വിശാഖം, മൂലം എന്നീ 11 നക്ഷത്രങ്ങൾ മുഹൂർത്ത രാശിയിൽ വരാൻ പാടില്ല. അതേപോലെ അഷ്ടമി, ചതുർത്ഥി, കറുത്തപക്ഷം എന്നീ ദിവസങ്ങളും ചോറൂണ് കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ മാതാപിതാക്കളാകട്ടെ ചില ക്ഷേത്രങ്ങളിലൊക്കെ നേർച്ച നേർന്ന് വയ്ക്കും. യഥാർത്ഥത്തിൽ അന്നപ്രാശം എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം കൊടുക്കേണ്ടത് തന്നെയാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എല്ലാ പേർക്കും ഷെയർ ചെയ്യുക.